ശ്രീ ശിവദാസൻ, നോക്കൂ, സി എ ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ ഇനി ഇവിടെ എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ വെല്ലുവിളി. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ, വ്യക്തികൾ, സംസ്ഥാനങ്ങൾ പോലും സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴും ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴും സി എ റദ്ദാക്കാൻ അവർക്കായിരിക്കുന്നു, അതിലൂടെ പൗരത്വം നൽകാനും അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു ആത്മവിശ്വാസത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാരിനെ ഇത് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളി വാസ്തവത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന ആർജവത്തോടു കൂടി പറഞ്ഞ സംസ്ഥാനങ്ങളോട് കൂടിയുള്ളതാണ്. അതിലാദ്യത്തേത് പിണറായി വിജയനാണ്.
ഇവിടെ പ്രധാനമന്ത്രി ഇന്ന് നടത്തിയിട്ടുള്ള പ്രസംഗം ചർച്ച ചെയ്യുമ്പോൾ നാം പ്രാഥമികമായി കാണേണ്ടുന്നൊരു കാര്യം, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരിക്കലും നടത്താൻ പാടില്ലാത്ത നിലയിലുള്ള ഭാഷാപ്രയോഗങ്ങളാണ് നരേന്ദ്രമോദിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. മലയാളത്തിൽ അത് പദാനുപദം തർജ്ജമ ചെയ്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പദങ്ങൾ മലയാളത്തിലെ സാധാരണ സംഭാഷണങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാൻ ഇടയില്ലാത്തതാണ്. പ്രതിപക്ഷ പാർട്ടികളെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് അദ്ദേഹം കാണിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്യുന്ന ആർ എസ് എസിന് ബി ജെ പിക്ക് അനുയോജ്യമായ സംസ്കാരമാവാം ഒരുപക്ഷെ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടാകുക. പക്ഷേ ഇന്ത്യ രാജ്യത്തിലെ മുൻകാല പ്രധാനമന്ത്രിമാർ, ഇന്ത്യ രാജ്യത്ത് പാർലമെൻ്ററി പ്രവർത്തന രംഗത്ത് ഇടപെട്ടിട്ടുള്ള ആളുകൾ, അവരൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ഒരു മാതൃകയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പ്രസംഗം നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നു. വളരെ സങ്കടകരമായിട്ടുള്ള ഒന്നാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തെ അടിസ്ഥാനപ്പെടുത്തി ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ നിരന്തര ശ്രമമാണ് നടന്നിട്ടുള്ള ഓരോ പ്രസംഗത്തിൻ്റെയും കാതൽ. അത് ഉത്തർപ്രദേശിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും അവിടങ്ങളിലൊക്കെ നടത്തുന്ന പ്രസംഗത്തിൽ എന്താണ് അദ്ദേഹം പറയുന്നത്? ജനങ്ങളുടെ ജീവിത പ്രശ്നത്തെക്കുറിച്ചല്ല, തൊഴിലില്ലായ്മയെക്കുറിച്ചോ മറ്റോ ഒന്നുമല്ല പറയുന്നത്. സി എ എ നടപ്പിലാക്കുന്നതിന്, അത് തടയുന്നതിന് കരുത്തുള്ള ഏതെങ്കിലും, പിന്നെ അദ്ദേഹം പ്രയോഗിച്ച വാക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാം എന്ന് ചോദിക്കുകയാണ്. അതിനുമുമ്പ് അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിൽ ബജറ്റിനെ കുറിച്ച് പറഞ്ഞു. ബി ജെ പി വിരുദ്ധർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കായി പ്രത്യേക ബജറ്റ് ഉണ്ടാക്കും എന്നൊക്കെയാണ് പ്രസംഗിച്ചത്. മതത്തെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചയാക്കുന്നതിന് വേണ്ടി, ദൈവ ദൈവങ്ങളെ, വിശ്വാസത്തെ മുഖ്യ ചർച്ചയാക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം.
അതെ.
നരേന്ദ്രമോദിയുടെ സി എ എ സംബന്ധിച്ചുള്ള ഇപ്പോൾ നടത്തിയിട്ടുള്ള പ്രസംഗം തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ ലംഘനം മാത്രമല്ല, രാജ്യമൊന്നാകെ അപലപിക്കേണ്ടുന്ന വിഷയം കൂടിയാണ് എന്നുള്ളതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്ന കാര്യം.